പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ചിന്നു സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് പാലുകൊണ്ട് തന്നത് രമയല്ല, മറിച്ച് മറ്റേ ചേച്ചിയാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് അർച്ചനയുടെ മനസ്സിൽ സംശയങ്ങൾ കയറി വരികയാണ്. അപ്പോൾ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് കാര്യങ്ങൾ അവൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മുഖം മൂടി അണിഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് ഇവിടെ ഉണ്ടാകുന്നത്. എന്തായാലും ഇനി ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. പക്ഷേ ഇതിനിടയിൽ രമ്യ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിയുന്ന അവൾ തൻ്റെ ഭാഗത്ത് മിസ്സിംഗ് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഒരിക്കലും കാര്യങ്ങൾ കൈവിട്ട് പോകരുത്, അതിനുവേണ്ടിയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിച്ചാണ് നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുന്ന അർച്ചന ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആകെ പതറിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതോടെ archana chechi എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കാൻ തയ്യാറാകണം എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരയുകയും ചെയ്യുന്നു. Do like, share and subscribe.